ഹായ് ഗൈസ്, ഞാനിന്ന് ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണ് കാണിച്ചു തരാൻ പോകുന്നത്. അത് നാട്ടിലൊക്കെയാണ് നമ്മളെപ്പോഴും കാണുന്നതൊക്കെയാണ്. പക്ഷേ കെനിയയിലൊരു കടൽക്കരയിലൊരു ഗുഹേൻ്റെ ഉള്ളിൽ ഒരു ശിവക്ഷേത്രം ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കടലിനോട് തൊട്ട് ചേർന്നിട്ടാണ് ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ ഗുഹാക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ സ്റ്റെപ്പുകൾ ഇറങ്ങിയാൽ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഒരു ഇടത് ഭാഗത്തൊരു സായിബാബേൻ്റെ വിഗ്രഹവും ചെറിയൊരു വലത് ഭാഗത്തൊരു ചെറിയ ഗണപതീൻ്റെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഇതൊരു വൈകുന്നേര സമയമാണ്, ഞായറാഴ്ച വൈകുന്നേരമാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പുറത്തൊരു നല്ലൊരു പാർക്കുണ്ട്, അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഗുഹാക്ഷേത്രം. ഈ ഒരു ഏരിയയിലൂടെയാണ് നമ്മളിങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഉൾഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കാണുന്ന ഈ ഒരു സ്ഥലമാണ്. അവിടെ ഇരിക്കാനും ഒക്കെ നല്ലൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്നിട്ട് ആ ഒരു ആ ഒരു മൂലക്കാണ് ഉള്ളത് ഇതിൻ്റെ വിഗ്രഹമൊക്കെ ഉള്ളത്, ശിവലിംഗമൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടത്തേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കാണുന്ന ഒരാൾ അവിടെ ക്ലീൻ ചെയ്യുന്നതൊക്കെ കാണാം നമുക്ക്. ഇവിടെ ഒരു മണിയൊക്കെ അടിക്കാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇതാണ് ഇവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഒരു നല്ലൊരു വിൻഡോ ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി കാറ്റും നല്ലൊരു നല്ലൊരു കാറ്റൊക്കെ ആയിട്ട് നല്ല ഇരിക്കാനും നല്ലൊരു റിലാക്സ് ചെയ്യാനൊക്കെ ഉള്ളൊരു പ്ലേസാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഒരു നല്ല വൈബൊക്കെ കിട്ടുന്ന ഒരു ഈവനിങ് ഒക്കെ വന്നിട്ട് ഒരു റിലാക്സ് ആയിട്ടും ആൾക്കാരിവിടെ മെഡിറ്റേഷനൊക്കെ വന്നിട്ട് ചെയ്യുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതാണ് ഈ ഒരു ശിവക്ഷേത്രത്തിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്നൊരു കാര്യമാണ്. ഇത് പണ്ടേ ഉള്ളതാണോ അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിന്ന്. ഇതിൻ്റെ പുറം ഭാഗമാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ട് പൂക്കളും ചെടികളൊക്കെ ആയിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊരു പാർക്കാണ്. പിന്നെ ഇതിൻ്റെ മോൾ ഭാഗം നമ്മൾ ഈ കാണുന്ന ഈ ഒരു ചുറ്റുവട്ടത്തിൽ കാണുന്നതിൻ്റെ ഉൾഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് ഗോംബേശ്വർ ശിവ ടെമ്പിൾ എന്നാണ്. ഇത് കെനിയയിലെ ന്യാലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, മൊംബാസയിൽ ന്യാലി എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബൈ.